എൻ ഡി എ ഓച്ചിറ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. വയനകത്താണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്.
എൻ ഡി എ ഓച്ചിറ പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിലാണ് വയനകത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തിയത്. ബി ജെ പി സംസ്ഥാന സമിതി അംഗം കൊട്ടാരം ഉണ്ണികൃഷ്ണൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ആർക്കായിരിക്കും ഭൂരിപക്ഷം? ഭൂരിപക്ഷമില്ലെങ്കിൽ മറ്റ് കക്ഷികൾ ചേർന്ന് സഖ്യകക്ഷി, അതിൽ നിന്ന് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കണ്ട് പരിചയമുള്ളത്, കേട്ട് പഴക്കമുള്ളത്. പക്ഷെ ഇന്ന് നമ്മൾ ഈ മുന്നിലിരിക്കുന്ന ബി ജെ പി പ്രവർത്തകരോ അനുഭാവികളോ മാത്രമല്ല, ഭാരതത്തിന്റെ ഏത് തെരുവുകളിലും ഒന്ന് ഇറങ്ങി കൊച്ചു കുട്ടികളോട് പോലും ചോദിച്ചാൽ, അടുത്ത പ്രധാനമന്ത്രി ആരാണ് എന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, ശ്രീമാൻ നരേന്ദ്രമോദി. എല്ലാ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരും പറഞ്ഞിട്ടുണ്ട് അടുത്ത പ്രധാനമന്ത്രി ആരാണ്. നിങ്ങളൊക്കെ പലപ്പോഴും വീഡിയോ ക്ലിപ്പുകളിലൂടെയും പത്രങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും ഒക്കെ അത് കേട്ടിട്ടുണ്ട്. എ ഐ സി സിയുടെ അധ്യക്ഷൻ ഒരിക്കൽ പറയുകയുണ്ടായി, അടുത്ത പ്രധാനമന്ത്രി ആരെന്ന ചോദ്യത്തിന് അത് മോഡിജി തന്നെ.
ബി ജെ പി ഓച്ചിറ പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ജി ബിനു അധ്യക്ഷത വഹിച്ചു. രാജേഷ് കുമാർ, മധു കുന്നത്ത്, ഗ്രീഷ്മ രാജേഷ്, ഗോപകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.